പാലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പഴയ സ്കൂൾ കെട്ടിടം ശോചനീയാവസ്ഥയിൽ. തൊണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ള കോൺക്രീറ്റ് കെട്ടിടത്തിന്റെ മേൽഭാഗത്തെ സിമന്റ് പാളികൾ അടർന്നു വീണ് കമ്പികൾ തെളിഞ്ഞ നിലയിലാണ്. കെട്ടിടത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂര തുരുമ്പെടുത്ത് നശിച്ചു. പഴയ കെട്ടിടം പൊളിച്ചു നീക്കി ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്ന് സ്കൂൾ ജാഗ്രതാ സമിതി ആവശ്യപ്പെട്ടു.
പാലാ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പാലാ മഹാത്മാഗാന്ധി ഗവൺമെൻറ് സ്കൂളിൻ്റെ തൊണ്ണൂറ് വർഷം പഴക്കമുള്ള കോൺക്രീറ്റ് കെട്ടിടമാണ് ശോചനീയാവസ്ഥയിലായത്. കെട്ടിടത്തിൻ്റെ സിമൻറ്റ് പാളികൾ അടർന്നു വീഴുന്ന നിലയിലും പഴയ കെട്ടിടം ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. സ്കൂളിന് പുതിയ കെട്ടിടം പണിതതോടെ ഈ കെട്ടിടത്തിൽ നടന്നു വന്നിരുന്ന ക്ലാസുകൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുകയും ചെയ്തു. കെട്ടിടത്തിൻ്റെ പരിസരവും ശോചനീയാവസ്ഥയിലാണ്. കെട്ടിടം ശോചനീയാവസ്ഥയിലായി കിടക്കുന്നത് വിദ്യാർത്ഥികൾക്കും ഭീഷണിയാണ്. കെട്ടിടത്തിൻ്റെ ഭിത്തികൾ ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലും കെട്ടിടത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂര ശക്തമായ കാറ്റിൽ പറന്നു പോകാനും സാധ്യതയേറെ. സ്കൂളിൻ്റെ നടയിലെ ടൈലുകളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലുമായി. സ്കൂളിന് പുതിയ കെട്ടിടം പണിത് കിട്ടിയെങ്കിലും നല്ലൊരു ഓഡിറ്റോറിയം ഇല്ലാത്തത് ഇവിടുത്തെ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും വിഷമിപ്പിക്കുകയാണ്. പഴയ സ്കൂൾ കെട്ടിടം പൊളിച്ചു നീക്കി നല്ലൊരു ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്ന് ഗവൺമെൻറ് സ്കൂൾ ജാഗ്രതാ സമിതി കൺവീനറും പൂർവ്വ വിദ്യാർത്ഥിയുമായ അഡ്വക്കേറ്റ് സന്തോഷ് മണർകാടും ജാഗ്രതാ സമിതി അംഗവുമായ മൈക്കിൾ കാവുകാട്ടും ആവശ്യപ്പെട്ടു.
വളരെയധികം ശോച്യാവസ്ഥയിലായിരുന്ന ഈ സ്കൂള് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നടന്നു പോകുന്നു. പക്ഷേ നല്ല റിസൾട്ട് ഈ കഴിഞ്ഞ കുറേ നാളുകളായി ഈ സ്കൂളിലുണ്ടാകുന്നുണ്ട്. പക്ഷേ വളരെയധികം പരിമിതികൾ ഇന്നിവിടെ പഠിക്കുന്ന കുട്ടികൾക്കും അവരെ അധ്യാപകർക്കും എല്ലാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഈ പുറയിൽ കാണുന്ന കെട്ടിടം ഏതാണ്ട് തൊണ്ണൂറ് നൂറ് വർഷത്തോളം പഴക്കമുള്ളതാണ്. ഇപ്പോൾ വർഷങ്ങളായി ഇത് അടഞ്ഞു കിടക്കുകയാണ്. മുഴുവൻ പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. കുട്ടികളവിടെ ഇരുന്ന് ചോറുണ്ണുമ്പോൾ അവരുടെ തലയിലും ചോറിനകത്തും ഒക്കെ ഈ ഇഷ്ടികയെല്ലാം പൊട്ടി വീഴുന്നുണ്ട്. അപ്പോൾ അത് വളരെ ദയനീയമാണ്. അത് തന്നെയല്ല, ഇപ്പോൾ അവിടുത്തെ ക്ലാസ്സുകളൊക്കെ പുതിയ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തു. ഇവിടുത്തെ ഒരു വലിയ പോരായ്മ എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ ഒരുമിച്ചിരുത്തി ഉള്ള ഒരു പരിപാടികൾക്ക് അല്ലെങ്കിൽ മറ്റ് പ്രോഗ്രാം നടത്തുന്നതിനൊക്കെ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ വളരെ കുറവുണ്ട്.
ഓഡിറ്റോറിയം
അത് ഞാനും മൈക്കിളും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഈയിടെ ഒരു പരിപാടി പങ്കെടുത്തപ്പോൾ അത് അനുഭവപ്പെടുകയുണ്ടായി. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ, മുനിസിപ്പാലിറ്റിയും ഗവൺമെൻറ്റും എല്ലാം ഉത്തരവാദിത്തപ്പെട്ടവർ ഈ കാര്യം മനസ്സിലാക്കി ഈ കെട്ടിടം പൊളിച്ചു മാറ്റി ഇവിടെ നല്ലൊരു ഓഡിറ്റോറിയം പണിത് നമ്മുടെ ഈ സ്കൂളിൻ്റെ അന്തസ്സ് നിലനിർത്തുന്ന രീതിയിലുള്ള ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കുക.
ഇത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലായിരുന്നു. പൊളിച്ച് ഓടിച്ച
അതുവഴി കുട്ടികൾക്കും ഗുണമുണ്ട്. പല രക്ഷിതാക്കളും ഇതിനെക്കുറിച്ച് പരാതി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മെറിറ്റ് വെച്ചിട്ട് ഒരു ക്ലാസ്സിലെ കുട്ടികളെ കൊണ്ടേ ഇരുത്തിയുള്ളൂ, ബാക്കി ഇരുത്താൻ പറ്റിയില്ല, ഇടയില്ല. അതുകൊണ്ട് ഇക്കാര്യം വളരെ ഗൗരവപൂർവ്വം എടുത്ത് ഈ അധ്യയന വർഷത്തിൽ തന്നെ ഇതിന് തീരുമാനം ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കുക.
പൊളിച്ച് മാറ്റി.
നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഈ സ്കൂളിന് ഒരു ഓഡിറ്റോറിയവും അത്യാവശ്യവുമാണ്. സ്കൂളിൽ മീറ്റിങ്ങുകളോ മറ്റോ നടത്തിയാൽ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിക്കാൻ ഇപ്പോൾ സാധിക്കാതെ വരികയാണ്. പല പരിപാടികളും പഴയ കെട്ടിടത്തിൻ്റെ പുറകിലുള്ള ഓടിട്ട പഴയ സ്കൂളിലാണ് നടത്തുന്നത്.
എത്രയും വേഗം പഴയ കെട്ടിടം പൊളിച്ചു നീക്കി ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. Anil Kurichithanam, Starvision news, Pala.